ഇതിനെ എന്തിനിങ്ങനെ തീറ്റിപ്പോറ്റുകയാണ്? വല്ല പ്രയോജനമുണ്ടെങ്കിൽ വേണ്ടിയില്ല. പെൺകുട്ടിയാണ്, അവൾ അവളുടെ വഴിക്കു പോവും. അപ്പോഴും ചെറുക്കന്മാരെ കൂട്ടിനുണ്ടാവൂ. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അടുക്കളയിലെ സിമന്റ് തറയിൽ തന്റെ മുന്നിലിരുന്ന സ്റ്റീൽ പ്ലേറ്റിലെ ഇത്തിരി വറ്റില് നൂലുനൂലായി പാറി വീണ മീൻചാറിൽ കൈയിട്ട് ഇളക്കുന്നതിനിടയിലാണ് മാളു അടുത്ത മുറിയിലെ ചെറിയമ്മ അച്ഛനോട് പിറുപിറുക്കുന്നത് കേട്ടത്. നാശം, തല കണ്ടപ്പോഴേ തള്ളയെ കൊണ്ടുപോയി. ഇനി ആരെയൊക്കെ കുരുതി കൊടുക്കാനാണോ എന്തോ ഇതിങ്ങനെ മുകളിലോട്ട് വരണത്. വാതിൽപ്പടിയിൽ തല കാട്ടി അച്ഛനത് തെല്ലുറക്കെ പറയുമ്പോൾ ഉരുട്ടിയെടുത്ത് വായിലേക്ക് വച്ച ചോറുരുള അകത്തേക്ക് പോകണോ അതോ പുറത്തേക്ക് വരണോ എന്നറിയാതെ ഉമിനീരുമായി കുഴഞ്ഞ് കുറച്ചു സമയം അങ്ങനെയിരുന്നു. ദയനീയമായി നോക്കിയ കണ്ണുകളിൽ നിന്നും ഇടതടവില്ലാതെ പുറത്തേക്ക് ചാടിയ കണ്ണുനീരിനെ കാണാൻ വയ്യാത്തത് കൊണ്ടോ അതോ ഈ അശ്രീകരത്തിനെ നോക്കി നിൽക്കാൻ വയ്യാത്തത് കൊണ്ടോ എന്തോ അച്ഛൻ പെട്ടെന്ന് അകത്തെ മുറിയിലേക്ക് പോയി. നാവിലിരുന്ന് ഉമിനീരുമായി കൂട്ടുപിടിച്ച ഉരുളയെ തൊണ്ടയിൽ ഉയർന്ന ഗദ്ഗതത്തിൽ നിന്നും രക്ഷപ്പെടുത്തി ഒരുവിധം അകത്തേക്ക് പറഞ്ഞയച്ചപ്പോഴേക്കും ഒരു തേങ്ങൽ തൊണ്ടയിൽ തങ്ങി നിന്നിരുന്നു. ചോറിന്റെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ മനസ്സ് വന്നില്ല. അങ്ങനെ പോയാലും കിങ്ങിണിപ്പൂച്ചയ്ക്ക് അത്താഴത്തിന് കുറച്ച് കൂടുതൽ ചോറ് കിട്ടുമെന്നല്ലാതെ ആരും നിർബന്ധിച്ച് വാരിത്തരാനോ കഴിപ്പിക്കാനോ പോകുന്നില്ലെന്ന സത്യം അറിയാവുന്നത് കൊണ്ട് നെഞ്ചിലുയർന്ന നിലവിളിയെ കണ്ണീരായി ഒഴുകിത്തീരുന്നതുവരെ കാത്തിരുന്നു. ഓ, കണ്ണീരൊഴുക്കാൻ മാത്രം എന്താ ഉണ്ടായത്? സത്യം മാത്രമല്ലേ നിന്റെ അച്ഛൻ പറഞ്ഞുള്ളൂ. ചെറിയമ്മ നിസ്സാരമട്ടിൽ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് വന്നപ്പോഴേക്ക് കരച്ചിൽ മതിയാക്കി വേഗം ചോറ് വാരി കഴിച്ച് പാത്രവും കഴുകി വെച്ച് മുറിയിലേക്ക് പോയി. മുറിയെന്ന് പറയാനും മാത്രം ആഡംബരമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും തനിക്കത് സ്വർഗമാണെന്ന് അവൾ ഓർത്തു. സ്വന്തമെന്ന് പറയാൻ ഒരു ചെറിയ കട്ടിലും മൂന്നാല് നല്ല വസ്ത്രവും പഠിക്കുന്ന പുസ്തകങ്ങളും മാത്രമുള്ളവൾക്ക് അത് സ്വർഗം തന്നെയായിരുന്നു. അച്ഛന്റെ മടിയിൽ കിടന്ന് കൊഞ്ചുകയും അച്ഛൻ മാറോട് ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തിരുന്ന ഓർമ്മയുടെ നിറമങ്ങിയ താളുകൾ മറയുമ്പോഴും താൻ ചെയ്ത കുറ്റമെന്തെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അവൾക്ക് 4.5 വയസ്സുള്ള സമയത്താണ് അമ്മ വിഷം തീണ്ടി മരിക്കുന്നത്. നല്ല ഇടിയും മഴയുമുള്ള ഒരു രാത്രിയിലാണ് വായിലൂടെ നുരയും പതയും വന്ന അമ്മയെയും ചേർത്ത് പിടിച്ച് നിലവിളിച്ചുകൊണ്ട് അച്ഛൻ ഇറങ്ങിയോടിയത്. കാര്യമറിയാതെ അച്ചമ്മയുടെ കൈലിത്തുണിയിൽ മുഖം അമർത്തി നിന്ന താൻ പിറ്റേന്ന് കണ്ടത് ഉറങ്ങിക്കിടക്കുന്ന അമ്മയെയും അടുത്തിരിക്കുന്ന നിലവിളക്കുമാണ്. ആ മങ്ങിയ ചിത്രത്തിലും അച്ഛൻ തന്റെ നേർക്ക് നോക്കിയ നോട്ടത്തിൽ വാത്സല്യം വറ്റി വരണ്ടത് തെളിമയോടെ ഓർമ്മയിലുണ്ട്. അമ്മ മരിച്ചത് തന്റെ ദോഷം കൊണ്ടാണെന്ന് ഉറച്ച് വിശ്വസിച്ച അച്ഛൻ അതിനുശേഷം തന്നെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. അച്ചമ്മയുടെ കീഴിൽ തള്ളക്കോഴിയുടെ കീഴിൽ അമരുന്ന കുഞ്ഞു കോഴിയെപ്പോലെ ജീവിച്ചു.
അമ്മയുടെ മരണത്തോടെ അച്ഛൻ്റെ സ്നേഹമെല്ലാം വറ്റിപ്പോയെന്ന തൻ്റെ തെറ്റിദ്ധാരണകളെ തിരുത്തിക്കുറിച്ചത് അച്ചമ്മയുടെ മരണത്തോടെ എത്തിച്ചേർന്ന ചെറിയമ്മയും അവർക്ക് പിറന്ന മക്കളുമായിരുന്നു. ചെറിയമ്മയ്ക്ക് രണ്ട് ആൺമക്കളായിരുന്നു, കിച്ചുവും കേശുവും. അച്ഛൻ അവരെ ലാളിക്കുകയും ഓമനിക്കുകയും ചെയ്യുമ്പോൾ ഒളിഞ്ഞു നോക്കി അത് തൻ്റെ അച്ഛൻ തന്നെയാണോന്ന് പലപ്പോഴും ഉറപ്പ് വരുത്താറുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയ സന്തോഷം വീട്ടിൽ പറയാൻ ഓടിയെത്തിയപ്പോഴാണ് അച്ഛൻ ഇറയത്ത് ഇരിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ഒരു വശത്ത് കൂടി ഒതുങ്ങി അകത്ത് കയറി വാതിലിന് പുറകിൽ സ്ഥാനം പിടിച്ചു. അച്ഛാ. ചോദ്യഭാവത്തിൽ ഒരു നോട്ടമായിരുന്നു മറുപടി. എൻ്റെ മറുപടി വൈകിയപ്പോൾ നോട്ടത്തിന് ഗൗരവമേറി. 10-ലെ റിസൾട്ട് വന്നിട്ടുണ്ട്. അത് പറയുമ്പോഴും കൂട്ടുകാരികളോടൊപ്പം റിസൾട്ട് അറിയാൻ വന്ന അവരുടെ അച്ഛനെയും അവരുടെ ആകാംക്ഷയും റിസൾട്ട് അറിഞ്ഞപ്പോൾ ആ അച്ഛന്മാരുടെ കണ്ണിൽ വിരിഞ്ഞ നക്ഷത്രവുമായിരുന്നു മനസ്സിൽ. ഓ, അതറിയാൻ എന്തിരിക്കുന്നു? നിന്നെ എന്തിനു കൊള്ളാം, ചുമ്മാതെ കെട്ടിവിഴുക്കാനല്ലാതെ. അല്ലെങ്കിൽ തന്നെ തള്ളയെ കൊലയ്ക്ക് കൊടുത്ത അശ്രീകരമല്ലേ നീ? നീ നന്നാവൂല, ഇരിക്കുന്നിടം കൂടെ മുടിയും. ആരുടെയെങ്കിലും തലയിൽ കയറ്റി വച്ചിരുന്നെങ്കിൽ ഞാനെങ്കിലും രക്ഷപ്പെട്ടേനെ. അപ്പോഴും പറയാൻ വന്നത് പൂർത്തീകരിക്കാനാവാതെ പലപ്പോഴായി സ്വയം ചോദിച്ച ചോദ്യം വീണ്ടും ചോദിച്ചു. താൻ ഒന്നിനും കൊള്ളാത്തവളാണോ? തിന്നാൻ മാത്രം അറിയുന്ന മാംസപിണ്ഡം? അന്ന് എത്ര ശ്രമിച്ചിട്ടും ഒരു വറ്റുപോലും താഴേക്ക് ഇറങ്ങിയില്ല. നിങ്ങളറിഞ്ഞോ, മാളുവിന് നല്ല മാർക്കുണ്ടെന്ന് അപ്പുറത്തെ സരളയാ പറഞ്ഞത്. കിങ്ങിണി പൂജയ്ക്ക് ചോറ് കൊടുത്ത് പാത്രം കഴുകി വെച്ച് മുറിയിലേക്ക് പോകുമ്പോഴാണ് ചെറിയമ്മ പറയുന്നത് കേട്ടത്. കുറച്ചു സമയം നിശബ്ദത. കേട്ടത് വിശ്വസിക്കാൻ കഴിയാത്തത് ആണോന്നറിയില്ല. എത്ര മാർക്കുണ്ടെങ്കിലും അവൾ ഗതി പിടിക്കൂല, തള്ളയെ കൊന്നവളാ, എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടണം. നിരാശയിലേക്ക് തള്ളി വിട്ടുകൊണ്ട് അച്ഛൻ മുരണ്ടു. സ്കൂളിൽ പോക്ക് നിർത്തിയതോടെ ശാപങ്ങളും കുറ്റപ്പെടുത്തലുകളും മാത്രമായി ജീവിതം. ചെറിയമ്മ ജോലി ചെയ്യിപ്പിച്ചൊന്നും പീഡിപ്പിക്കില്ലെങ്കിലും മാനസികമായി പീഡിപ്പിക്കുക പതിവായിരുന്നു. അതിന് കൂട്ടുനിൽക്കുന്നത് സ്വന്തം അച്ഛനായതുകൊണ്ട് നിശബ്ദം സഹിക്കുകയേ വഴിയുള്ളൂ. 4.5 വയസ്സിൽ അമ്മ മരിച്ചതിന് താൻ എങ്ങനെ കുറ്റക്കാരിയാകും എന്നത് ഓരോ ദിവസവും എൻ്റെ മുന്നിൽ ചോദ്യചിഹ്നമായിരുന്നു. വല്ലപ്പോഴും അമ്മയുടെ വീട്ടിൽ നിന്നും ആരെങ്കിലും വരുമ്പോഴാണ് പുത്തൻ ഉടുപ്പ് കൊണ്ടു തരുന്നത്. എൻ്റെ അവസ്ഥ അറിയാമെങ്കിലും കൂടെ കൂട്ടാൻ അവരുടെ സാഹചര്യം അനുവദിക്കുന്നില്ല എന്നതാണ് സത്യം. അല്ലെങ്കിലും ദേഹോപദ്രവം ഒന്നുമില്ലല്ലോ എന്നത് തന്നെ അവർക്ക് വലിയ ആശ്വാസമായിരുന്നു. 18 വയസ്സായപ്പോഴേക്ക് അച്ഛൻ എനിക്കൊരു ചെറുക്കനെ തപ്പിപ്പിടിച്ചു. തടിമില്ലിൽ ജോലിയുള്ള സതീഷ്. പറയത്തക്ക ദുസ്വഭാവമൊന്നും ഇല്ലെന്നും വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ എന്നും അച്ഛൻ ചെറിയമ്മയോട് രഹസ്യം പറയുന്നത് കേട്ടു. തന്നെയുമല്ല, സ്ത്രീധനം ചോദിച്ചിട്ടുമില്ലത്രേ. അത് കേട്ടതോടെ ചെറിയമ്മയ്ക്ക് വലിയ താല്പര്യമായി. എന്നോട് ആരും ഇഷ്ടം ചോദിച്ചതുമില്ല. അല്ലെങ്കിൽ തന്നെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് ബാധ്യത ഒഴിവാക്കണമെന്ന് കരുതുന്നവർക്ക് എൻ്റെ സമ്മതം ആവശ്യമില്ലല്ലോ.
കെട്ടുകഴിഞ്ഞ് പോകുമ്പോൾ ആകെ എടുക്കാൻ വിലപിടിച്ചതായി 10ലെ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഴയ തുണികളുടെ കൂട്ടത്തിൽ ആ സർട്ടിഫിക്കറ്റ് ഭദ്രമായി വച്ചു. ചെറിയമ്മയുടെയും അച്ഛൻ്റെയും വീടിനെ അപേക്ഷിച്ചു കുറച്ചുകൂടി ഭേദമാണ് സതീഷിൻ്റെ വീട്. സതീഷും അമ്മയും സ്നേഹമുള്ളവരാണ്. ഒരിക്കലും വീട്ടിലേക്ക് പോകണമെന്ന് തോന്നാത്തത് കൊണ്ട് സതീഷിന് അത്രയും സന്തോഷമായിരുന്നു. വർഷങ്ങൾ ഓടിയകലുന്നു. അച്ഛൻ നേർച്ച പോലെ വല്ലപ്പോഴും വന്ന് റോഡരികിൽ നിന്ന് സതീഷിനോടോ അമ്മയോടോ വല്ലതും പറഞ്ഞിട്ട് പോകും. വെറുതെ പോലും വീട്ടിലേക്കൊന്ന് വാ എന്ന് പറയുകയോ എൻ്റെ മുഖത്ത് നോക്കുകയോ ചെയ്യില്ല. കല്ലുമോളെ പ്രസവിച്ചപ്പോൾ വരികയോ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലുമോ ചെയ്തില്ല. അശ്രീകരത്തിന്റെ മോളല്ലേ. മോളെ പ്രസവിച്ചതിൽ പിന്നെ സതീഷിന്റെയും സ്വഭാവം മാറിത്തുടങ്ങി. നിന്റെ അച്ഛൻ പറയുന്നത് ശരിയാ, നീ ഇരിക്കുന്നിടം മുടിയും. നീ വന്നതോടെ എൻ്റെ കഷ്ടകാലം തുടങ്ങി. മദ്യപിച്ചു വന്ന് വല്ലപ്പോഴും ഉണ്ടായിരുന്ന തെറി പറയുന്നതും തല്ലുന്നതും പതിവാക്കി. തടിമില്ലിലെ താൽക്കാലിക ജോലി ഞാൻ വന്ന ശേഷമാണ് സ്ഥിരമായത്. സാമ്പത്തികമായും സതീശൻ ഒന്ന് മെച്ചപ്പെട്ടതും ഞാൻ വന്ന ശേഷമാണ്. പിന്നെയും എന്താണ് കഷ്ടകാലമെന്ന് ചോദിച്ചതിന് തല്ലായിരുന്നു മറുപടി. അല്ലെങ്കിലും ആണുങ്ങളെ അനുസരിക്കാത്ത നീ ഇരിക്കുന്നിടത്ത് എങ്ങനെ മേൽഗതി ഉണ്ടാവുമെടി മൂദേവി. നീ നിന്റെ അമ്മയുടെ തലയെടുത്തതുപോലെ നിന്റെ മോള് നിന്റെ തല എടുത്തിരുന്നെങ്കിൽ ഞാനെങ്കിലും രക്ഷപ്പെട്ടേനെ. ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നതൊക്കെ തിന്നു മുടിപ്പിക്കാൻ ഒരു ജന്മം, സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ട. സതീഷിന് പറഞ്ഞിട്ടും തീരുന്നില്ല. ദിവസവും ഇത് പതിവാക്കിയപ്പോഴാണ് എവിടെയെങ്കിലും ജോലിക്ക് പോകാമെന്ന് ചിന്തിച്ചു തുടങ്ങിയത്. കുറഞ്ഞപക്ഷം ഉരുട്ടി വിഴുങ്ങുന്ന കണക്കെങ്കിലും കേൾക്കാതെ ജീവിക്കാമല്ലോ. അടുത്തുള്ള മസാലപ്പൊടികളുടെ കമ്പനിയിൽ ജോലിക്ക് പോയതോടെ സതീഷിന് സംശയരോഗവും തുടങ്ങി. അടിയും വഴക്കും തുടർച്ചയായതോടെ ആ വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. നശൂലം പോകുന്നതോടെ ഞാൻ രക്ഷപ്പെടുമെന്ന് സതീഷ് ആർത്തട്ടഹസിച്ചു. എന്നെ കുത്തുവാക്കുകൾ കൊണ്ടും ശാപവാക്കുകൾ കൊണ്ടും വേദനിപ്പിച്ചവരുടെ മുന്നിൽ തോറ്റുകൊടുക്കാൻ ഞാനും തയ്യാറല്ലായിരുന്നു. ആകെയുള്ള 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കല്ലുമോളുടെ കൈ പിടിച്ച് നടന്നു. മോളെയും സതീഷ് അവകാശം പറയാതെ എനിക്ക് വിട്ടു തന്നിരുന്നു. മോളെ കൊണ്ട് കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു അനാഥാലയത്തിൽ അഭയം തേടി. പതിയെ മോളെ അവിടെ ഏൽപ്പിച്ച് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് അതിൽ നിന്നും മിച്ചം വെച്ച പണം കൊണ്ട് പഠിക്കാൻ കാശ് കണ്ടെത്തി. ആദ്യമൊക്കെ ബുദ്ധിമുട്ടിയെങ്കിലും പതിയെ എൻ്റെ പ്രയത്നം ഫലം കണ്ടു. യോഗ്യതകൾ കൂടുന്നതനുസരിച്ച് ജോലികൾ മാറി മാറി വന്നു. ഇന്ന് ഈ വലിയ കമ്പനിയിൽ മാനേജരായി ഇരിക്കുമ്പോൾ എന്നോടൊപ്പം കല്ലുമോള് മാത്രമേ ഉള്ളൂ. വേറെ ആരെയും പ്രതീക്ഷിക്കുന്നുമില്ല. മോളെ, അച്ഛന് മരുന്ന് വാങ്ങാൻ പണമില്ല. കിച്ചു പറഞ്ഞു മോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്ന്. ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചെറിയമ്മയാണ്. കിച്ചുവിനെ കഴിഞ്ഞ ദിവസം റോഡിൽ വെച്ച് കണ്ടപ്പോഴാണ് അച്ഛന് സുഖമില്ലാതെ കിടപ്പിലാണെന്ന് അറിഞ്ഞത്. അപ്പോൾ താനാ ചെറിയമ്മയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. കിച്ചു ജോലിയൊന്നുമില്ലാതെ തെക്ക് വടക്ക് നടപ്പാണ്. കേശു അച്ഛനോട് വഴക്കിട്ട് നാട് വിട്ടുപോയി. എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. മോള് അച്ഛനെ കാണാൻ വരുന്നില്ലേ?
നോട്ട് എണ്ണി നോക്കാതെ കയ്യിലേക്ക് വച്ചു കൊടുത്തപ്പോൾ ചെറിയമ്മ പ്രതീക്ഷയോടെ നോക്കി. വെറുതെ വെട്ടി വിഴുങ്ങാൻ മാത്രം അറിയുന്ന ഈ അശ്രീകരത്തെ കണ്ട് അച്ഛന് ഈർഷ്യ ഉണ്ടാകേണ്ട ചെറിയമ്മേ. എവിടെയായാലും നിങ്ങൾ സുഖമായി ഇരുന്നാൽ മതി. പഴയതുപോലെ നിഴലായി ഞാൻ പുറകെ ഉണ്ടാവും. പുഞ്ചിരിയോടെ ഞാനത് പറയുമ്പോൾ അവരുടെ കണ്ണിൽ പെയ്ത നീരുകൾക്ക് കുറ്റബോധത്തിന്റെ രുചിയായിരുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.